ഇന്നത്തെ നമ്മളെ ലഞ്ച് സ്പെഷ്യൽ കണ്ടേ? ഇന്നലത്തെ വറ്റമീൻ വറ്റിച്ചെടുത്ത ചട്ടി, അതിലേക്ക് കുറച്ച് ചോറങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് തോരൻ, നമ്മുടെ ക്യാബേജും ക്യാരറ്റും കൂട്ടുള്ള തോരനും ഒരു 2 സ്പൂണ് കട്ടത്തൈരും പിന്നെ 2 പഴുത്ത കാന്താരിയും കുറച്ച് ഉപ്പും കൂടി അങ്ങ് ഇട്ടു. എന്നിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് കണ്ടോ? എന്നിട്ടേ നമ്മുടെ ചട്ടിയും ചോറ് വിങ്ങെടുക്കണം. എന്നിട്ട് ഇതിനകത്ത് കുടംപുളിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്കങ്ങ് കളഞ്ഞേക്കാം. കുടംപുളി ഒന്നും എനിക്ക് വേണ്ട. കുടംപുളി നന്നായിട്ടിട്ട് കുഴക്കണം. ദേ ദേ ഇങ്ങനെ അങ്ങോട്ട് കുഴക്കണം. അയ്യോ, വായിന്ന് വെള്ളം വരുന്നേ. അയ്യോ, മുള്ളൊക്കെ ഉണ്ടാവും, നോക്കണം കേട്ടോ. ഇതുണ്ടല്ലോ, മിനിഞ്ഞാന്ന് മേടിച്ച വറ്റമീൻ വറ്റിച്ച് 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 ആ ചട്ടിയിലിട്ട് കുഴച്ച ചോറ കേട്ടോ. കാന്താരി ഉണ്ട് കേട്ടോ. എന്നിട്ട് അകത്തു നിന്ന് ഒരു പിടി ഇങ്ങനെ എടുക്കണം, മുള്ളുണ്ടാവും. എന്നിട്ട് സ്വർഗം സ്വർഗം, കാന്താരി കാന്താരി, പൊളി മക്കളെ. ഇത് ചട്ടിച്ചോറല്ല, ചട്ടിയിലിട്ട ചോറ്. അടുത്തൊരു ആ മീൻ്റെ ഗ്രേവിയും തോരനും, ഓ കാന്താരി ആണോ? അവന് പേടിയാ. അപ്പം ഞാനിത് കഴിച്ചേച്ച് വരാം.